വന്നപ്പോ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി ജിന്റോ ചേട്ടനാണ്. ജിന്റോ ചേട്ടൻ ടാസ്കുകൾ ഓക്കെ ഫൈൻ, എല്ലാത്തിലും സൂപ്പർ അല്ലെന്നില്ല, എന്നാൽ അത്യാവശ്യം ടാസ്ക് ചെയ്യുന്നുണ്ട്. ഒരു വിഷയത്തെക്കുറിച്ച് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും ജിന്റോ ചേട്ടൻ എത്ര കാര്യങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരെന്ന രീതിയിൽ ഞാൻ
ഓ അല്ലപ്പ പാത്തവൻ ഉങ്ക അപ്പ ഫിസില കേട്ടവൻ. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ, പ്ലീസ് പ്ലീസ് ബെല്ലൈക്കണും കൂടി. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഈ ജിന്റോ എന്തടേ എല്ലാവർക്കും എന്താണ് ജിന്റോ ചെയ്തത് എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ജിന്റോ വിഷയത്തിലോട്ട് വരാം. അതിനു മുന്നേ മാരാർ, ആൽബിൻ, ഈ ആൽബി പിന്നെ അപ്സര ഇവര് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ. മാരാർ ആൽബിൻ തമ്മിലുള്ള തെറിവിളി, അതിനുശേഷം അത് കണ്ട് കിളി പറഞ്ഞ അപ്സര പുറത്തു വരുന്നു, അതിനുശേഷം ഉടനെ തന്നെ പുറത്തു വരുന്നു. അപ്പൊ ആ ഒരു കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനം ഞാൻ ഇവിടെ കൊടുക്കാം. അപ്സരയുടെ ഇന്റർവ്യൂ ഫസ്റ്റ് വന്നിരുന്ന അങ്ങനെ അപ്സര പറയുകയാണ്.
ചോദിച്ചപ്പോഴും ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, ആക്ച്വലി അദ്ദേഹം എന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, നിലവിൽ ഇതുവരെ ഒരു സ്ത്രീകളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ അഖിൽ ചേട്ടൻ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് ആരാണെന്ന് വ്യക്തമായിട്ട് പറയണമായിരുന്നു, ഇന്ന വ്യക്തിയാണെന്ന് പറയണമായിരുന്നു. അദ്ദേഹത്തിന് അത് പറയാത്തിടത്തോളം കാലം അദ്ദേഹം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഒരു വാല്യൂ ഇല്ല. ഒന്നിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വ്യക്തി ആരാണെന്ന് പറയണം, അത് പ്രൂവ് ചെയ്യാനും പറ്റണം. അല്ലാതെ അത് വാല്യൂ ഇല്ലെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത്. അങ്ങനെ വാല്യൂ ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റിന് ഓപ്പോസിറ്റ് ആയിട്ട് എന്റെ ഭർത്താവ് അല്ലെങ്കിൽ എന്റെ സ്ഥാനത്തുള്ള ഒരു വ്യക്തി, എന്റെ സൈഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി അതിന് തിരിച്ച് ഓപ്പോസിറ്റ് പറയേണ്ട കാര്യമേ ഇല്ലെന്ന് ഞാൻ പറയുന്നത്.
അപ്പോ ഇവിടെ അപ്സര പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ആൽബി മാരാറിന്റെ വീട്ടിലുള്ളവരെയൊക്കെ മോശമായി സംസാരിച്ച് ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നു, പിന്നെ അതിനുശേഷം എയർപോർട്ടിൽ വന്ന് സംസാരിക്കുന്നു, ഇതൊക്കെ സംസാരിച്ചല്ലോ. അപ്പോ മാരാർ ഒരിക്കലും ഈ പറയുന്ന അപ്സരയുടെ പേര് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അന്നേ പറഞ്ഞ് പേര് പറയാതെ പറഞ്ഞതാണ് വിഷയം, എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും സൈബർ അറ്റാക്ക് പോയെന്ന്. അപ്പൊ ഇത് കണ്ടും കൊണ്ട് നേരെ നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബിയില്ലേ കുരുപൊട്ടി മാസ് കാണിക്കാൻ വേണ്ടി മാരാറിന്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു. നേരെ മാരാർ ഫോണിൽ വിളിച്ച് നല്ല അടിപൊളിയായിട്ട് വെണ്ടയ്ക്ക ചുണ്ടയ്ക്ക അമരക്ക തക്കാളി വഴുതനങ്ങ പടവലങ്ങയൊക്കെ ചേർത്തങ്ങ് വിളിച്ച് ആൽബി ഇതെല്ലാം കേട്ട് കിളിയും പുകയൊക്കെ പോഞ്ഞ് ആ സെറ്റപ്പിലങ്ങ് ഇരുന്ന്. എന്തായാലും അപ്സര പുറത്തു വന്നതിന് ശേഷം പറയാണ്, എന്റെ പേരിൽ ഇവനൊന്നും പ്രതികരിക്കേണ്ട ഒരു കാര്യമില്ല. ആൽബിയാണ് പറഞ്ഞത്. ഇതിന്റെ പേരിൽ, അതായത് അപ്സരയുടെ പേര് മാരാർ പറയാത്തിടത്തോളം കാലം ഈ പറയുന്ന പോലെ ആൽബി പ്രതികരിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് സ്വന്തം ഭാര്യ വരെ പറഞ്ഞത്. കേട്ടോ ആൽബി, മിസ്റ്റർ ആൽബി, മാസ് കാണിക്കാൻ പോയ മിസ്റ്റർ ആൽബി, കേട്ടോ? കേട്ടില്ലെങ്കിൽ ഒന്നുകൂടി കേട്ടേക്ക്, ഇന്റർവ്യൂ ഇരുന്ന് കണ്ടാ മതി.
നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ആൽബി ചേട്ടൻ എന്റെ ഭർത്താവെന്ന രീതിയിൽ ഓക്കെ, പക്ഷെ അദ്ദേഹം വേറൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഉറപ്പായിട്ടും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ചിന്തിക്കുന്ന രീതിയിലായിരിക്കും ആൽബി എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കുന്നത്. അദ്ദേഹത്തിനെ അഖിൽ ചേട്ടന്റെ സ്റ്റേറ്റ്മെന്റിന് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പ്രൊവോക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടാവുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആൽബി എന്നൊരു വ്യക്തി അത് റിയാക്ട് ചെയ്തത്. അപ്പൊ ആൽബി എന്നൊരു വ്യക്തി റിയാക്ട് ചെയ്തതിന്റെ പേരിൽ അതിനകത്ത് നിങ്ങൾ ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, അതിന്റെ പേരിൽ നിങ്ങൾ പുറത്തു പോട്ടെ എന്ന് ചിന്തിച്ച ഏത് ജനങ്ങളോടൊപ്പമാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? ഏത് ജനങ്ങളെ?
സോ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നോ എന്നായിരുന്നു ചോദ്യം.
അല്ല, എനിക്ക് അതിന്റെ പേരിൽ അങ്ങനെ ചെയ്യാമോ?
അതൊരു കാരണം.
അത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതിന്റെ പേരിലാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവൻ അങ്ങനെ ആണെങ്കിൽ കൂടി എനിക്ക് അത്ര ആൾക്കാരോട് പറയേണ്ടത്, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നി, ഇപ്പൊ ഞാനാണ് അവിടെ മത്സരിച്ചുകൊണ്ട് നിന്നത്, ഞാൻ നല്ലതെന്ന് തോന്നി എന്നെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പൊ എനിക്ക് വേണ്ടി സംസാരിക്കുന്ന, എനിക്ക് ഓപ്പോസിറ്റ് എന്ന് പറയുന്ന ആൾക്കാരെ നോക്കിയിട്ട് എനിക്ക് വോട്ട് തരാതിരുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നും പറയാനില്ല.
അപ്പോൾ അപ്സര പുറത്തു പോയതിനെ കുറിച്ചുള്ളതിൽ വരാം. അതിനു മുമ്പ് ഒരു കാര്യം, അപ്സര ഈ കട്ടിൽ പറഞ്ഞതിൽ അപ്സര പറയുന്നുണ്ടായിരുന്നല്ലോ, ആൽബിക്ക് ആൽബിയുടേതായ വ്യക്തിപരമായ അഭിപ്രായം. ഇതാണ് ഒരുത്തൻ്റെ അമ്മയെ കയറി വിളിക്കുന്നതാണ് വ്യക്തിപരമായ അഭിപ്രായം. ഇതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ഒരുത്തൻ്റെ വീട്ടിലുള്ളവരെ തെറി വിളിക്കുക, അല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത, അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന മോശം ഒന്നും കാണിക്കാത്ത ഒരാളുടെ വീട്ടിലുള്ളവരെ കയറി തെറി വിളിക്കുക. നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ നീ അവനെ പറ, അല്ലാതെ അവൻ്റെ വീട്ടിലുള്ളവരെ കയറി തെറി വിളിക്കുകയല്ല ചെയ്യേണ്ടത്. അതാണ് അപ്സര സപ്പോർട്ട് ചെയ്യാൻ പഠിച്ചത്. ഇതാണ് ആ വലിയ സംഭവമായിട്ട് അപ്സര പറയുന്നത്. എന്തായാലും കുഴപ്പമില്ല. ആൽബിയെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടില്ല ഇന്റർവ്യൂവിൽ, അതുകൊണ്ട് വെറുതെ വിട്ട് ഇപ്രാവശ്യം ജീവിച്ചു വെക്കോ. എന്തായാലും അപ്സര എവിക്റ്റ് ആവുമെന്ന് അപ്സരയും പ്രതീക്ഷിച്ചില്ല, ആരും പ്രതീക്ഷിച്ചില്ല, ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്സര എവിക്റ്റായി, ആ ശരി നന്നായി എന്നുള്ള മൈൻഡ് സെറ്റാണ്. പിന്നെ പുറത്തിങ്ങനെ ആൽബി വന്നിട്ട് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇട്ടത് കൊണ്ട് ആണ് അപ്സര എവിക്റ്റ് ആയതെന്ന് പറയുന്നതിൽ എനിക്കും പേഴ്സണലി യോജിപ്പില്ല. മനസ്സിലായ? അത് യോജിപ്പില്ല. അത് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മാരാറിനെതിരെ സംസാരിച്ചു, പക്ഷെ അത് ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അപ്സരെ ബാധിക്കേണ്ട കാര്യമില്ല. അത് ഈ ബുദ്ധിയില്ലാതെ ആൽബി കിടന്ന് കാണിച്ച കാട്ടാപ്പിനാണ് ആൽബി ഇറന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്. അതിന് അപ്സരയുടെ വോട്ടിങ്ങിൽ ബാധിക്കേണ്ട കാര്യമില്ല. എന്നാലും നമ്മുടെ അപ്സര എന്തുകൊണ്ട് പുറത്തായെന്നുള്ളത് നമ്മുടെ സിബിൻ പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
അപ്സര ഔട്ടായപ്പോൾ വലിയ വാർത്തകൾ വരുന്നുണ്ട്. അപ്സരെ
അത് ഒരു വിറ്റല്ല ചേട്ടാ, അത് ഭയങ്കര കോമഡി അല്ല. അപ്സരയെ കറിവേപ്പിലാക്കിയതല്ലേ ചേട്ടനോട് ഞാൻ കാര്യം പറയട്ടെ.
അല്ലേ?
ഒരു അപ്സരയുടെ ഭർത്താവ് ആൽബി, അദ്ദേഹം ഫാമിലി റൗണ്ടിലേക്ക് പോകുന്നു. ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങേര് തിരിച്ച് വന്നിട്ട് ഒരേ ഷർട്ടിട്ട് ഒരു ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് പെട്ടിയെടുത്തുകൊണ്ട് എറണാകുളത്ത് വന്ന് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ കൊടുക്കുകയാണ്, ചാനലിനെ വിളിപ്പിക്കാൻ.
അതെ,
അഖിൽമാരറിഞ്ഞ് കൊട്ടുന്നു, എന്നെ കൊട്ടുന്നു, കാര്യം ഞങ്ങളാണല്ലോ ചാനൽ ചോദിക്കുന്നത്.
അതെ അതെ അതെ,
ഞങ്ങളൊക്കെ വൃത്തിയായിട്ട് അങ്ങ് കൊട്ടിയിട്ട് പുള്ളി എൻ്റെ ഭാര്യനെ ഇപ്പം ഫൈനൽ ട്രെയിൽ എടുക്കുമെന്ന് പറഞ്ഞ് ശ്വാസം വിട്ട് വീട്ടിൽ പോരും. ദാ എലിമിനേഷൻ അടിച്ച് കൈ കൊടുത്ത് വീട്ടിൽ പറഞ്ഞിട്ട് സുസ്ഥം ശാന്തം. ഇത് ആരാണ് ബ്രീഫ് ചെയ്തത് എനിക്കറിയാം. നീ പോയി അങ്ങോട്ട് കൂടെ അവന്മാർക്ക് ബാക്കി നമ്മൾ നോക്കിക്കോളാം. തേച്ചല്ല, രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കാനുള്ള അപ്സര ഷോക്കായി പോയി.
രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കാൻ പറ്റി. അല്ല, അപ്സര ഒരിക്കലും ഔട്ടാകേണ്ട, അതെ അതെ,
എന്നെ എന്തിനാ ഔട്ടാക്കി?
അപ്സര ഒരിക്കലും ഔട്ടാകേണ്ട ആളല്ല. നമ്മൾ ഷോ കാണുമ്പോൾ ഔട്ടാകേണ്ട ആളല്ല, അതിനും ഔട്ടാകേണ്ട ആളുകൾ അതിനകത്തുണ്ട്.
ഉണ്ട്, അതെ, അത് വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ അതിൽ.
അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
എന്തായാലും മാരാറിന്റെ വീട്ടിലുള്ളവർക്ക് വിളിച്ചിട്ട് ആൽബി കാണിച്ച നാരേ കളി ഈ ഇതുപോലെ സിബിൻ പറഞ്ഞോട് ഒരു പ്ലാൻഡ് കളിയാണെങ്കിൽ അപ്സര പുറത്ത് പോയാലും ഒരു തെറ്റുമില്ല, എരന്ന് വാങ്ങിയത് തന്നെ ഞാൻ പറയും. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ടോപ്പ് ഫൈവിലോ അങ്ങ് മേളിൽ കൊണ്ടിരുത്താന്ന് വാക്കും വാങ്ങിച്ചുകൊണ്ടാണ് പോയതെങ്കിൽ ഇത്രയും നേരത്തെ പോകേണ്ടല്ല, കുറച്ചുകൂടി നേരത്തെ പോകേണ്ടതായിരുന്നു. മനസ്സിലായി? ഇതിൽ അപ്സരെ തെറ്റ് പറയത്തില്ല, അപ്സര ഒന്നും അറിയുന്നില്ല. പക്ഷേ ഇങ്ങനെ നാറിയ ഒരു കളി ആൽബി ഇടയിൽ കൂടി കളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ നീ അത് അർഹിക്കുന്നു എന്ന് തന്നെ പറയും. എന്തായാലും ഈ ടോപ്പ് ഫൈവിലോ അങ്ങ് മേളിൽ വന്നിരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അടിച്ച് തിരിച്ച് കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ സിബിൻ പറഞ്ഞതുപോലെ കൊള്ളാം, നടക്കട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ. എന്തായാലും അടുത്താണ് അപ്സരയുടെ ഉള്ളിലെ ആ വിഷങ്ങൾ ഞാൻ കേൾക്കാൻ തുടങ്ങി. ഈ ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഇവരെല്ലാവരും കൂടി തന്നെയാണ് ഒരു മണ്ടൻ എന്നുള്ള ടാഗ് ലൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജിന്റോയ്ക്ക് ജനങ്ങളുടെ സപ്പോർട്ട്. കാരണം എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ പുറത്ത് ജനങ്ങളുടെ സാഗരങ്ങൾ തന്നെയായിരുന്നു. ജനങ്ങളുടെ സപ്പോർട്ട് ഫുള്ള് ജിന്റോയ്ക്ക് വന്നതിന് കാരണം ഈ അകത്തുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം കൂടി അങ്ങേരെ ടാർഗറ്റ് ചെയ്യും. അങ്ങേക്ക് വായ്ത്താളം അടിക്കാൻ അറിയത്തില്ല. വാ തുറന്നിപ്പോ എന്തോ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങേക്ക് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. അതിനുള്ള നോളജൊന്നും എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്. ഇപ്പോൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ കട്ടയ്ക്ക് ഒന്ന് സംസാരിക്കാൻ അങ്ങനെയൊന്നും അന്ന് ഇടയ്ക്ക് തന്നെ ജാസ്മിൻ ഗബ്രി പോയ സമയത്ത് നീ കാരണമല്ലേടി അവൻ പോയതെന്ന് ജിന്റോ പറഞ്ഞപ്പോൾ ഇവനെ ജിന്റോ പൊരിച്ച് ജാസ്മിൻ്റെ അടുത്ത് വായ്ത്താളം അടിച്ചിരിക്കാൻ ജിന്റോയ്ക്ക് അറിയത്തില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജിന്റോ അവിടെ ഭയങ്കര വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ പറയുന്നൊന്നും ഞാൻ പറയില്ല ഒരിക്കലും. മണ്ടത്തനങ്ങൾ കാണിക്കാറുണ്ട്, ഇതുപോലെ വായ്ത്താളം വായിരിക്കണൊക്കെ കേട്ട് പോകാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്ത് എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോൾ എല്ലാവരും തട്ടിക്കളിക്കാൻ തുടങ്ങിയപ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്ന സാധനം ജിന്റോയ്ക്ക് അങ്ങ് മൊത്തം കയറി. മനസ്സിലായ? ജിന്റോയ്ക്ക് ആ അട്ടപടലം സപ്പോർട്ട് കയറി. അതോടെ എന്ത് ചെയ്ത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം തേഞ്ഞ് ജനങ്ങൾ മൊത്തം സപ്പോർട്ട് ജിന്റോയ്ക്ക്. അപ്പൊ ഇനി എന്ത് ചെയ്യണം? ജിന്റോയെ എങ്ങനെയെങ്കിലും തൊലയ്ക്കണം. ഇനി എങ്ങനെയെങ്കിലും ജിന്റോയെ തൊലച്ചാലേ കയറേണ്ടവർക്ക് കയറാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ജിന്റോയെ കുറിച്ചിട്ട് അപ്സരയുടെ ഉള്ളിലുള്ള വിഷങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുറത്ത് വന്നപ്പോ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി ജിന്റോ ചേട്ടനാണ്. ജിന്റോ ചേട്ടൻ ടാസ്കുകൾ ഓക്കെ ഫൈൻ, എല്ലാത്തിലും സൂപ്പർ അല്ലെന്നില്ല, എന്നാൽ അത്രയും ടാസ്ക് ചെയ്യുന്നുണ്ട്. ഒരു വിഷയത്തെക്കുറിച്ച് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ജിന്റോ ചേട്ടൻ എത്ര കാര്യങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരെന്ന രീതിയിൽ ഞാൻ ചോദിക്കാം, നിങ്ങൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ജിന്റോ ചേട്ടൻ എത്രയോ മോശമായ പ്രവർത്തികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ജിന്റോ ചേട്ടൻ അവിടെ ഇപ്പൊ ഞാൻ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് ഞാൻ കാണുമ്പോൾ ഞാൻ ഏതോ ഒരു ടൈമിൽ ഒരു ടാസ്കിന്റെ ഗബ്രിയും റോക്കിയും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായിട്ട് ഇവർ അടി ആവും എന്നൊരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ജിന്റോ ചേട്ടൻ ഏറ്റവും അവിടെ ഫിസിക്കൽ ഫിറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു വ്യക്തി ജിന്റോ ചേട്ടനാണ്. ഞാൻ വന്ന് ഞാൻ വാഷ്റൂമിലായിരുന്നു. ഞാൻ ഈ വഴക്ക് കേട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി ഞാൻ വന്നിട്ട് ആ വീഡിയോസ് ഒക്കെ പുറത്ത് വന്നിട്ടുള്ള കാര്യം ഞാൻ വന്ന് കാണുമ്പോൾ ജിന്റോ ചേട്ടൻ റിയാക്ഷൻ കൊടുക്കുക ചെയ് ചെയ് ഈ ഒരു മുഖത്തോടെ നിൽക്കുന്ന ജിന്റോ ചേട്ടനെ ഞാൻ കാണുന്നത്. ഞാനപ്പോൾ ജിന്റോ ചേട്ടനോട് പറയുന്നത് അത് ഔട്ട് വന്ന എപ്പിസോഡ്. ജിന്റോ ചേട്ടൻ നിങ്ങൾ എന്ത് നോക്കി നിൽക്കുക, ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പിടിച്ചു മാറ്റുന്നവരുടെ ഞാൻ പോയി ഇവരെ ഇറക്കി നിൽക്കുക. ആ ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിന് ആ പ്രശ്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്
അത് അവിടെ കണ്ട അപ്സര ഒരു കാൽക്കുലേഷനിൽ ഉണ്ടായിരുന്ന രീതിക്കല്ല ജിന്റോന് പുറത്ത് വരുമ്പോൾ സപ്പോർട്ട് ഭീകരമാണെന്നാണ് പറയുന്നത്.
അല്ല. ഈവൻ എനിക്ക് ഉറപ്പായിട്ട് അറിയാം, ജിന്റോ ചേട്ടൻ തന്നെ അവിടെ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് എനിക്കറിയാം ഞാനിവിടെ എന്ത് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് ആൾക്കാരുണ്ട്.
ഉണ്ട്.
എനിക്കറിയില്ലായിരുന്നു എനിക്ക് എത്ര സപ്പോർട്ടേഴ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, എത്ര ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്തൊക്കെ വിവാദങ്ങളാണെന്ന് എനിക്ക് സ്റ്റിൽ എനിക്ക് ഉറപ്പായിട്ട് ഞാൻ പുറത്തിറങ്ങുന്നവരെ എനിക്കറിയില്ല. ഞാൻ കുറെ കാര്യങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്, ഞാൻ ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷേ എന്നാലും ഞാൻ എന്റെ കാര്യത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ ജിന്റോ ചേട്ടൻ എങ്ങനെ അത്ര ഉറപ്പ് കിട്ടി? ജിന്റോ ചേട്ടൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്.
ആളുടെ കോൺഫിഡൻസ് ആണെങ്കിലോ
ഞാൻ അതെങ്ങനെയാണ് ജിന്റോ ചേട്ടൻ അവിടെ ഇപ്പൊ ഞാൻ ഒരു കുട്ടിയോട് കുറെ ആൾക്കാർ പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു പെങ്കൊച്ച് ഇപ്പൊ നോറ എന്തോ ഒരു കാര്യം ചോദിച്ചപ്പോൾ ജിന്റോ ചേട്ടൻ കൊടുത്ത മറുപടി പുറത്ത് നിങ്ങൾ എല്ലാവരും കേട്ടതാ. ആ കൊടുത്ത മറുപടിയുടെ രീതി അതെങ്ങനെയാണ് നിങ്ങൾക്ക് തമാശയായിട്ട് കാണാൻ പറ്റുന്നത്? അതെങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ലെവലിൽ എത്തിക്കുന്നത് എങ്ങനെയാണ്?
ശരിക്കും അത് നിങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ലേ?
ഉറപ്പായിട്ട് ഞങ്ങൾ വീട്ടുകാർ ചോദ്യം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ പല കാര്യങ്ങളും അവിടെ എന്നുള്ള രീതിയിലേക്ക് തുറന്നു പറയുന്നതും ചോദിക്കുന്നതും പുറത്തോട്ട് വരുന്നില്ല എന്നുകൂടി ഈ മുൻ മത്സരാർത്ഥികളുടെ തുറന്നു പറച്ചിലുകളുടെ ഭാഗമായിട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്സര എത്രത്തോളം
അസൂയക്കും കശണ്ടിക്കും മരുന്നില്ലടേ, അതാണ് സത്യം അല്ലേ? എന്തായാലും കേട്ടല്ലോ ഉള്ളിലെ വിഷങ്ങൾ. ജിന്റോയ്ക്ക് സപ്പോർട്ടുള്ള ആർക്കും പിടിക്കുന്നില്ല. കാരണം നിങ്ങളെല്ലാവരും കൂടി തന്നെയാണ് ജിന്റോയ്ക്ക് ഇത്രയും ജനങ്ങളുടെ സപ്പോർട്ട് വന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ ജിന്റോയ്ക്ക് അത് മനസ്സിലാവും. കാരണം ഒറ്റപ്പെടുത്തി എല്ലാവരും കൂടി ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് തന്നെ പേഴ്സണലി മനസ്സിലാവും. ഇവരെന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവുമെന്ന് സ്വയമേ തോന്നും. അതിനിപ്പോ പുറത്ത് PR ഉണ്ടെങ്കിൽ ഒന്നും കൊണ്ടു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇന്നലെ ഒരു ഒരു വീഡിയോ ഇട്ടിരുന്നു. ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആരാണ്, റീസൺ എന്താണ്. അതിൽ ഏറ്റവും കൂടുതൽ വന്നത് ജിന്റോയുടെ പേര്. അത് PR എന്നൊന്നും ഞാൻ പറയത്തില്ല, എല്ലാം ഒരുപാട് അമ്മമാരും ചേച്ചിമാരും പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ തന്നെയാണ്, അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരൊക്കെ ഉൾപ്പെടെയാണ് ഈ പറയുന്ന പോലെ ജിന്റോയ്ക്ക് സപ്പോർട്ടായിട്ടുള്ളത്. കാരണം എല്ലാവർക്കും ആ ജിന്റോയെ ഒറ്റപ്പെടുത്തുന്ന കാണുമ്പം അതെന്താണെന്ന് മനസ്സിലാവും. നിങ്ങളെല്ലാവരും കൂടി വലിയ തമ്പുരാട്ടിമാരും തമ്പുരാന്മാരും ചമഞ്ഞിരുന്ന് ഒരാളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് മനസ്സിലാവും. മനസ്സിലായി? അതിന് ഈ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ PR തന്നെ വേണമെന്നില്ല. ചില മുല്ലപ്പൂവിനും നിങ്ങൾക്കൊക്കെ ഉള്ള PR സപ്പോർട്ടുകൾ പോലെ ഒന്നും ജിന്റോയ്ക്ക് അതിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ സപ്പോർട്ടിന് അല്ലാണ്ടുണ്ട്. മുൻകാല സീസണിൽ മാരാറിന്, ഡോക്ടർ റോബിന് ഇതുപോലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ മറ്റുള്ളവർ അവിടെ ഉള്ളവരും അവിടെ അകത്തുള്ളവരും ഒറ്റപ്പെടുത്തുമ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കും. അതാണ് സംഭവിക്കുന്നത്. അത് മനസ്സിലാക്കുക. അല്ലാതെ ഇങ്ങനെ വന്നിരുന്ന ഉള്ളിലെ വിഷം ഇങ്ങനെ ഇട്ട് കറക്കിയിട്ട് ഒരു കാര്യമില്ല അപ്സരെ. കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.